രാത്രി 12:40, കൊല്ലം പുനലൂർ റോഡിലെ പഴയ കാട്ടുവഴി. അനീഷ് വീട്ടിലേക്ക് പോകുന്ന സമയം. KSRTC ബസ്സിലിരിക്കുന്നു. മഴ, ഇടിമിന്നൽ, ബസിന്റെ ലൈറ്റ് മിന്നിമറിയുന്നു. ഡ്രൈവർ, കണ്ടക്ടർ, അനീഷ്, 3 പേർ മാത്രമാണ്. ബസ് പെട്ടെന്ന് നിർത്തി. ഡ്രൈവർ കണ്ണാടി വഴിയായി നോക്കി. ബ്രോ, ആരോ കൈകാട്ടിയിട്ടുണ്ട്. പാതി വെളിച്ചത്തിൽ ഒരു സ്ത്രീ, നനഞ്ഞ സാരി, മുടി മുഴുവൻ മുഖത്തൊളിച്ചു. അവൾ ബസ്സിലേറി അനീഷിന്റെ പിൻസീറ്റിലിരുന്നു. ഒരു ശീതളത ബസ്സിലുടനീളം പടർന്നു. സ്ത്രീ നിശബ്ദം. പക്ഷേ പിന്നിലാരോ സംസാരിക്കുന്ന ശബ്ദം. അവളുടെ പിന്നിൽ മറ്റാരോ ഇരിക്കുന്നുവെന്ന പോലെ ഒരു തോന്നൽ. പക്ഷെ അവിടെ ആരുമില്ല. അവളൊരു പൊട്ടിപ്പോയ പഴയ ഫോണെടുത്തു. സ്ക്രീനിൽ ഒരു പേരാണ് കാണുന്നത്, അമ്മി. അവൾ സ്വയം നമ്പർ ഡയൽ ചെയ്തു. എന്നെ വീട്ടിലെത്തിച്ചൂടെ? അവളുടെ ശബ്ദം ചെവിയിൽ തുളച്ച്. തണുത്ത ഉറക്കെ വിറച്ച ശബ്ദം. അനീഷ് ചോദിച്ചു, ചേച്ചി എവിടെയാണ് ഇറങ്ങേണ്ടത്? സ്ത്രീ സാവധാനം തലതിരിച്ചു. മുഖത്ത് പകുതി മാത്രം കാണാമെങ്കിലും കണ്ണുകൾ ശൂന്യം, യാതൊരു ജീവനുമില്ലാത്ത പോലെ പറഞ്ഞു, അമ്മി പറഞ്ഞെടുത്ത്. അവൾ പറഞ്ഞപ്പോൾ ബസിന്റെ ലൈറ്റ് മുഴുവൻ ഓഫായി. ബസ് ഒരു പഴയ ഉപേക്ഷിച്ച വീട്ടിന്റെ മുന്നിൽ നിർത്തി. ഡ്രൈവർ, ഇവിടെ ആരുമില്ല, ഇവിടെ ഇറങ്ങണ്ടേ? സ്ത്രീ ഒന്നും പറയാതെ തന്നെ ബസ്സിൽ നിന്നിറങ്ങി. ഇറങ്ങിയ ഉടൻ തന്നെ ബസിന്റെ പിൻവാതിൽ സ്വയം അടഞ്ഞു. അനീഷ് വിൻഡോ വഴിയായി നോക്കി. സ്ത്രീ വീട്ടിനകത്തേക്ക് നടക്കുന്നു. പക്ഷേ അവളുടെ നിഴൽ നിലത്ത് കാണുന്നില്ല. അനീഷിന്റെ ഫോൺ മണിയടിച്ചു. അജ്ഞാത നമ്പർ. അവൻ എടുത്തു. അവളെ ഇറക്കരുതായിരുന്നു. അവൻ നടുങ്ങി. പതുക്കെ ചോദിച്ചു, ആരാ? അവൾ മരിച്ചിട്ട് 7 വർഷമായി. അവൻ, ഡ്രൈവർ, കണ്ടക്ടർ 3 പേരും ഉടൻ തിരിഞ്ഞു. സ്ത്രീ ഇറങ്ങിയ വീട്. ലൈറ്റില്ല, വാതിലില്ല, ജാലകങ്ങൾ തകർന്ന നില. ഒരു മനുഷ്യനും താമസിക്കാനാവാത്ത വിധം അവശിഷ്ടങ്ങൾ. അനീഷ്, പക്ഷെ അവൾ ബസ്സിലേറി, ഞങ്ങൾ കണ്ടു. ഫോണിലെ ശബ്ദം. ഞാനും കണ്ടു. നീ അവളുടെ അവസാന യാത്രയിൽ പോയിരുന്നു. അനീഷ് വിറച്ചു. ഒരു അപകടം. 7 വർഷം മുമ്പ് ഇവിടെ തന്നെയാണ് അവൾ മരിച്ചത്. അതേ രാത്രിയെ നീയും മരിച്ചിരുന്നു. അനീഷിന്റെ ഹൃദയം നിശ്ചലമായി. ഡ്രൈവർ, കണ്ടക്ടർ ഒന്നും പ്രതികരിച്ചില്ല. അവർ അനീഷിനെ നോക്കിയതുമില്ല. അനീഷ് അവരെ തൊടാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ കൈ അവരിലൂടെ കടന്നുപോയി. അവൻ ജീവിച്ചിരുന്നില്ല. അനീഷ് ഞെട്ടി വീട്ടിലോട്ട് നോക്കി. വീട്ടിന്റെ വാതിൽ പൊടുന്നനെ തുറന്നു. ആ സ്ത്രീ, അതേ നനഞ്ഞ സാരി, ശൂന്യമായ കണ്ണുകൾ, വീണ്ടും പുറത്തേക്ക് നടന്നു. അവൾ അനീഷിനോട് കൈനീട്ടി, വീട്ടിലേക്ക് വരൂ, അമ്മി കാത്തിരിക്കുന്നു. അപ്പോഴാണ് ബസിന്റെ ഹെഡ്ലൈറ്റിൽ തെളിഞ്ഞത്. അനീഷിന്റെ തന്നെ ഫോട്ടോ വീട്ടിന്റെ വാതിലിനു മുകളിൽ തൂങ്ങിക്കിടക്കുന്നു. അനീഷ് പാസ്റ്റ് അവേ 2018. ലൈറ്റുകൾ പെട്ടെന്ന് ഓഫായി. ബസിന്റെ ശബ്ദം അപ്രത്യക്ഷം. അനീഷ് തിരിച്ചറിയാൻ തുടങ്ങി. അതെ, അവൻ ബസ്സിൽ കണ്ടത് തന്റെ തന്നെ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ത്രീയെ ആയിരുന്നു എന്ന്.